UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
എല്ലാവരും ഇതൊരു കുടുംബമാണ്.
ഓക്കെ.
ആ കുടുംബത്തിൽ ഒരാളോട് പ്രത്യേക സ്നേഹം കാണിക്കുക, ഒരാളോട് കാണിക്കാതിരിക്കുക, അത് ശരിയല്ല.
അടുത്ത തവണ UDF ഭരണത്തിൽ വന്നാൽ ആര് മുഖ്യമന്ത്രിയാവും?
അത് അന്നത്തെ സാഹചര്യത്തിൽ congress ഇൻ്റെ ദേശീയ നേതൃത്വം തീരുമാനിക്കേണ്ടതാണ്. ഏതായാലും തൃശ്ശൂരെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ ലോക്സഭയിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ നിയമസഭയിലേക്ക് ഉണ്ടാവില്ല.
CPM-ന്റെ പോസിറ്റീവായ ഒരു ഗുണം പറയാൻ പറഞ്ഞാൽ?
ഒരു ഗുണവും ഇപ്പം ഇല്ല. കേരളത്തിലെ CPM-നില്ല, എന്നാൽ ദേശീയ നേതൃത്വത്തിനുണ്ട്. കാരണം യെച്ചൂരി ഒരു BJP വിരുദ്ധ ഗവൺമെൻറ് ഈ രാജ്യത്ത് വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അപ്പം ആ ആഗ്രഹം പൂർത്തീകരിക്കാനാണ് കേരളത്തിൽ എല്ലായിടത്തും CPM-നെ തോൽപ്പിക്കണം എന്ന് ഞങ്ങൾ പറയുന്നത്. കാരണം കേരളത്തിലെ CPM പിണറായിൻ്റെയാണ്. ആ പിണറായി നരേന്ദ്രമോദിയുമായി രഹസ്യ ബാന്ധവം നടത്തുന്നതാണ്. അതുകൊണ്ട് യെച്ചൂരി ശക്തിപ്പെടണം, പിണറായി ദുർബലപ്പെടണം. അതിന് കേരളത്തിൽ എല്ലായിടത്തും UDF ജയിക്കണം.
LDF-ൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു നേതാവ് ആരാണ്?
എതിരെ
LDF-ല്
ഞാൻ പറയാം, വ്യക്തിപരമായി ഞാൻ ആരെയും ശത്രുക്കളായിട്ട് കാണാറില്ല. പക്ഷെ എന്ന് വിചാരിച്ച് ആരോടും പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. ആ പാർട്ടിയുടെ പോളിസിയോടാണ് എനിക്ക് വിരോധം.
congress ഇന് ഗ്രൂപ്പുകളില്ലായിരുന്നുവെങ്കിൽ എന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
അല്ല, അത് പണ്ട് കാലത്തേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല.
ഈ CPM-ന്റെ ഒരു കേഡർ സ്വഭാവവും അത്തരത്തിലുള്ള ഒരു സംഘടനാ രീതിയൊക്കെ ഉണ്ടല്ലോ, അത് എപ്പോഴെങ്കിലും congress ഇന് ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ്?
അല്ല, ഇപ്പൊ അതൊക്കെ പോയി. ഇപ്പൊ ഒരു കേഡറും ഇല്ല. ഇപ്പൊ പിണറായി കൽപ്പിക്കുന്നു, ശിഷ്യന്മാർ അനുസരിക്കുന്നു. അതുകൊണ്ട് ഒരു കേഡറും ഇല്ല.
muslim league LDF-ലേക്ക് പോയാൽ അത് congress ഇന് തിരിച്ചടിയാവുമോ?
ഒരു കാലത്തും പോവില്ല. കാരണം 53 വർഷത്തെ ബന്ധമാണ് muslim league ഉമായി. അവർ തന്നെ പറഞ്ഞല്ലോ, പോകാനൊരു കാരണവുമില്ല, എന്നാൽ ഇതിൽ തന്നെ നിൽക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞാണ് അതിൻ്റെ വാസ്തവം.
മുൻപ് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും പ്രസ്താവനകൾ തിരുത്തേണ്ടതുണ്ടായിരുന്നു, അങ്ങനെ വല്ല തോന്നലുണ്ടായിട്ടുണ്ടോ?
അല്ല, കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളണം. അതല്ലാതെ പണ്ട് പറഞ്ഞ മുഴുവൻ ശരിയാന്ന് പറയലല്ല ഒരു പൊതുപ്രവർത്തകന്റെ ചുമതല.
അപ്പൊ ഇതാണ് കെ മുരളീധരന് പറയാനുള്ളത്. ഇനി നമ്മൾ മറ്റൊരു സ്ഥാനാർത്ഥിയുമായി റാപ്പിഡ് ഫയറിലെത്തും.